ഞാനൊരു അഡീനിയത്തിന്റെ വീഡിയോ ഇട്ടിരുന്നു അബിശ്രീയിലേക്ക്. എന്നും അബിക്കുട്ടന്റെ കൃഷികളല്ലേ കാണുന്നത്. ഒരു വെറൈറ്റി ആകുന്നത് നമ്മുടെ വീട്ടിൽ കിടന്ന ഒരു തടിക്കഷ്ണമാണ്, ഒരു വിറകിന്റെ ഒരു മരത്തിന്റെ ചെവിട് ഭാഗം അയ്യത്ത് വിറകിനായിട്ട് ഉപയോഗിക്കാൻ വെച്ചിരുന്നതാണ്. ഞാനതെടുത്ത് ഒരു നെറ്റൊക്കെ അടിച്ചു ഇത്രയും ഓർക്കിഡിനകത്ത് സംഭരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഓർക്കിഡാണ്. ഇത് ഞാൻ എന്നും എപ്പോഴും കൊടുക്കുന്നത് ഈ അരിക്കാടിയുടെയും അതിനകത്ത് പക്ഷേ ഞാൻ തേങ്ങ വെള്ളവും കൂടെ ചേർക്കും. അരിക്കാടിയുടെ തന്നെ അതിനകത്ത് തേങ്ങ വെള്ളവും കലക്കി വെച്ച് അങ്ങനെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ദിവസവും ഒന്നര വിട്ട് ഒന്നര വിട്ട്. ഇതൊക്കെ വെറുതെ കളഞ്ഞിരുന്ന ഒരു കമ്പായിരുന്നു. ഈ ഫ്ലവർ പൂത്തപ്പോഴാണ് ഇതാണെന്ന് ഞാൻ അറിയുന്നത് തന്നെ. ഇതിനകത്ത് മൊത്തവും ചെറിയൊരു കമ്പായിരുന്നു. ഞാൻ ഇതെല്ലാം അരിക്കാടി, മിക്കവാറും ഇപ്പോൾ അരിക്കാടി ഞാൻ കളയാറേ ഇല്ല. മുട്ടത്തോട് മുട്ട പുഴുങ്ങിയ വെള്ളം, ഏത്തക്കയുടെ തൊലിയിട്ട് വെള്ളം, ഇതെല്ലാം ഇതിനകത്ത് തന്നെയാണ് ഞാൻ ശേഖരിച്ച് കൊണ്ടുപോകുന്നത്. എല്ലാവർക്കും നല്ല ഫ്ലവറും നല്ല രീതിയിൽ ഇത് ഒരുപാട് പൂ വന്നിട്ട് പോയതാണ്. വീണ്ടും ഞാൻ ഇപ്പം ഒരാഴ്ചയായി ഇതിങ്ങനെ ശേഖരിച്ച് വെച്ചിട്ട്. ഇതെല്ലാവരും ഇങ്ങനെ നമ്മുടെ വീടുകളിൽ കിടക്കുന്ന വിറകാണ്. നമ്മളതിങ്ങനൊരു കാര്യങ്ങളിൽ ഇത് എത്തിച്ചു കൊടുക്കാം. എല്ലാവർക്കും താല്പര്യമുള്ള കാര്യങ്ങളല്ലേ. വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ എന്റെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കൊടുക്കുക.